ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മെഗട്രോണാണ് സംസാരിക്കുന്നത്. വാഗമണ്ണിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വാഗമണ്ണിന്റെ വീഡിയോ 2-3 പാർട്ടായിട്ട് ചെയ്യാനാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സ്ഥലങ്ങൾ ബ്രിട്ടീഷുകാർ അവരുടെ കൊളോണിയൽ ഭരണകാലത്ത് സ്ഥാപിച്ച ഈ മനുഷ്യനിർമ്മിത വിസ്മയം വാഗമണ്ണിന്റെ പ്രകൃതി സൗന്ദര്യത്തിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 1200 മീറ്ററിലധികം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ തണുത്ത കാലാവസ്ഥയിലും ശാന്തമായ അന്തരീക്ഷവും നഗരജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നും രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായൊരു വിശ്രമ കേന്ദ്രമാണ്. തടിക്കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ വനങ്ങൾ നട്ടുപിടിപ്പിച്ചതെങ്കിലും അവയുടെ സൗന്ദര്യം സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിച്ചു. കേരള സംസ്ഥാന സർക്കാർ വാഗമൺ ഒരു സാധ്യതയുള്ള വിനോദസഞ്ചാര കേന്ദ്രമായി അംഗീകരിക്കുകയും പൈൻ വനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രകൃതി ഭംഗി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളും മിസ്റ്റിക് കുന്നുകളും പ്രകൃതിദത്തമായ അന്തരീക്ഷത്തിനും പേരുകേട്ട വാഗമൺ 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടി ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി ജനപ്രീതി നേടാൻ തുടങ്ങി. സമുദ്രനിരപ്പിൽ നിന്നും 1100 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശാന്തമായ ഭൂപ്രകൃതി തങ്ങൾക്കുന്ന്, മുരുകൻകുന്ന്, കുരിശുമല എന്നിങ്ങനെ മൂന്ന് ശ്രദ്ധേയമായ കുന്നുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യൻ സമതലങ്ങളിലെ ചൂടിൽ നിന്നും വിശ്രമം നേടാൻ ആഭ്യന്തര യാത്രക്കാർ വാഗമണിന്റെ സൗന്ദര്യത്തിന്റെ പ്രാധാന്യം ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്നിരുന്നാലും 21-ാം നൂറ്റാണ്ടിൽ വാഗമണ്ണും അതിലെ തരിശായി കിടന്നിരുന്ന മലനിരകളും വിവിധ യാത്രാ മാഗസിനുകളിലും ചാനലുകളിലും ഇടം പിടിക്കുകയുണ്ടായി. ഇത് ഇക്കോ ടൂറിസത്തിനും സാഹസിക പ്രവർത്തനങ്ങൾക്കുമുള്ള ഒരു പ്രധാന സ്ഥലമായി പതുക്കെ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. Trekking, paragliding, mountain biking, rock climbing എന്നിങ്ങനെയുള്ള വിവിധ പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾ ഇവിടെ ശ്രദ്ധേയമാണ്. ലോകമെമ്പാടുമുള്ള സാഹസിക പ്രേമികളെ വാഗമണിലേക്ക് ആകർഷിക്കാൻ ഇത് സഹായിക്കുന്നു. വിശുദ്ധ കുരിശിന്റെ മല എന്നാണ് കുരിശുമലയുടെ അർത്ഥം. നേരത്തെ കൊണ്ടക്കൊടി മല എന്നറിയപ്പെട്ടിരുന്ന കുരിശുമല സമൃദ്ധമായ സസ്യങ്ങളാലും പുള്ളികളുള്ള തേയിലത്തോട്ടങ്ങളാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണ്. ശാന്തവും മൂടൽമഞ്ഞും പച്ചപ്പ് നിറഞ്ഞതുമായ ചുറ്റുപാടുകൾ കുരിശുമലയുടെ ആത്മീയ അന്തരീക്ഷത്തിന് വളരെയധികം സ്വാധീനം ചെലുത്തുന്നു. ഓരോ ആത്മീയ അന്വേഷകനും ആത്മപരിശോധന പ്രോത്സാഹിപ്പിക്കുകയും സാഹസികത ആഗ്രഹിക്കുകയും ചെയ്യുന്നവരെ തൃപ്തിപ്പെടുത്തുന്ന ഒരിടമാണ് കുരിശുമല. ആരാധകർ മരക്കുരിശും ചുമന്നാണ് മലയേറി പള്ളിയിലേക്ക് പോകുന്നത്. ഇവിടെ പതിവ് കുർബാനകളും പ്രാർത്ഥനകളും നടത്താറുണ്ട്.
വാഗമൺ പൈൻ ഫോറസ്റ്റിൽ നിന്ന് 3 കിലോമീറ്ററിലും വാഗമൺ ബസ് സ്റ്റാൻഡിൽ നിന്നും 7 കിലോമീറ്ററിലും അകലെ വാഗമണിലെ കൊലാഹമേട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുണ്യസ്ഥലമാണ് തങ്ങൾപ്പാറ. ഇടുക്കി ജില്ലയിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. കൂടാതെ വാഗമൺ സന്ദർശിക്കേണ്ട ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് 2500 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തങ്ങൾപ്പാറ തങ്കക്കുന്നിൻ്റെ മുകളിലെ തനതായ പാറ രൂപീകരണത്തിന് പേരുകേട്ട മനോഹരമായൊരു ആകർഷണമാണ്. പാറക്കെട്ടുകളുടെ മുകളിലുള്ള ഈ കൂറ്റൻ ഗോളാകൃതിയിലുള്ള പാറക്കൂട്ടത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നുമുള്ള സൂഫി സന്യാസിയായ ഷെയ്ഖ് ഫരീദുദ്ദീൻ്റെ ശവകുടീരം ഉണ്ട്. അദ്ദേഹം ഏകദേശം 8 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ കുന്നിൽ ജീവിച്ചിരുന്നതായാണ് പറയപ്പെടുന്നത്. ഇവിടെയുള്ള കൂറ്റൻ പാറക്കൂട്ടം യഥാർത്ഥത്തിൽ വിശുദ്ധൻ പാൻ പൊടിക്കാൻ ഉപയോഗിച്ച ഒരു ചെറിയ കല്ലായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ മരണശേഷം വളരെയധികം വളർന്നു എന്നാണ് പറയപ്പെടുന്നത്. തീർത്ഥാടന കേന്ദ്രമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും വാഗമൺ പട്ടണത്തിൻ്റെയും അതിൻ്റെ പരിസര പ്രദേശങ്ങളുടെയും അതിമനോഹരമായ കാഴ്ചകൾ ഉൾക്കൊള്ളുന്ന തങ്ങൾപ്പാറ വാഗമണിലെ ഏറ്റവും അതിശയകരമായ സ്ഥലങ്ങളിൽ ഒന്നാണ്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ നിന്നും ഏതാനും കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ് മർമല വെള്ളച്ചാട്ടം. ഇത് തീക്കോയിൽ നിന്നും കൃത്യം 8 കിലോമീറ്റർ അകലെയാണ് ഉള്ളത്. ഒരു എസ്റ്റേറ്റിന് നടുവിലൂടെ വഴുവഴുപ്പുള്ള പാറകളിൽ നിറഞ്ഞ പാതയിലൂടെ വേണം വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരുവാൻ. മർമല വെള്ളച്ചാട്ടത്തിന് ഏകദേശം 40 മീറ്റർ ഉയരമുണ്ട്. 12 മീറ്റർ ആഴമുള്ള കുളത്തിലേക്ക് വീഴുകയും തീക്കോയ് നദിയെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി ഉയരമുള്ള മലനിരകളാൽ ചുറ്റപ്പെട്ടാണ് മർമല വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. 40 അടി ഉയരത്തിൽ നിന്നും താഴേക്ക് പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടം സഞ്ചാരികളെ ആകർഷിക്കുന്നു. വെള്ളച്ചാട്ടത്തിന് താഴെ പ്രകൃതിദത്തമായൊരു തടാകമുണ്ട്. വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നവർക്ക് നീന്തി കുളിക്കുവാൻ കഴിയും വിധമേറെ വിസ്തൃതമേറിയ കുളമാണിത്. മഴക്കാലത്ത് ശക്തമായ ഒഴുക്ക് കാരണം അരുവിയിലും വെള്ളച്ചാട്ടത്തിലും പ്രവേശിക്കാനാവില്ല. വിനോദസഞ്ചാരികൾ ധാരാളം എത്തിച്ചേരാറുള്ള ഇല്ലിക്കൽക്കല്ല് മലനിരകൾ ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. കാണാൻ വളരെ മനോഹരമായ വെള്ളച്ചാട്ടമാണെങ്കിൽ പോലും നിരവധി മരണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വാഗമണിലെ വിശേഷങ്ങളുമായി ഞാൻ പിന്നെയും നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം.